ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kulukkallur പ്രഭാപുരത്ത് റോഡിലെ കുഴിയിൽ തുണി അലക്കിയും കുളിച്ചും യുവാവിന്റെ വേറിട്ട പ്രതിഷേധം. പ്രഭാപുരം മുളിയങ്കാവ് റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. റോഡിലൂടെയുള്ള ഗതാഗതം ദുഷ്കരമാണ്.
സ്കൂൾ വണ്ടിക്കാരൻ രണ്ട് വാക്ക് സംസാരിക്കാൻ പറ. ഉസാക്കോ സ്കൂൾ വണ്ടിക്കാരൻ രണ്ട്.
പ്രഭാപുരം മുളയങ്കാവ് റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മഴ ആരംഭിച്ചതോടെ വലിയ കുഴികളിൽ വെള്ളക്കെട്ടും രൂക്ഷമായി. പരാതികൾ പറഞ്ഞു മടുത്തതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. അലക്കാനും കുളിക്കാനും റോഡിൽ സർക്കാർ കുളമുണ്ടാക്കി തന്നു എന്ന് പറഞ്ഞാണ് പപ്പടപടി സ്വദേശി സുബൈർ റോഡിലെ കുഴികളിൽ നിറഞ്ഞ വെള്ളക്കെട്ടിൽ തുണി അലക്കിയും കുളിച്ചും പ്രതിഷേധിച്ചത്.
ഇതൊക്കെ ഉണ്ടാക്കി തന്നിക്കണ റോഡിന് പുഴയും കുളം ഒക്കെ ഉണ്ടാക്കി തന്നിക്കണത് അപ്പുറത്താണ്. ഇവിടുന്ന് തുണി കുപ്പായം എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കും. അപ്പുറത്ത് പോയി കുളി കഴിഞ്ഞ് ബസ്സിന് കയറി പോകും. അങ്ങനെയാണ് ഞങ്ങളെ പരിപാടി. സ്ഥിരമുള്ള പരിപാടിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ട് ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെയാണ്. ഇവിടുന്ന് ഡ്രസ്സ് മാറി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് കാളൂട്ടുകണ്ടത്തിൽ പോയ മാതിരിക്കാരം. അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വലിയൊരു തോടും പുഴയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പോയിട്ട് കുളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.